പോലീസിന് പുറമെ ആശുപത്രി സെല്ലിൽ സന്ദർശിച്ച മാനസിക വിദഗ്ധർ പരിശോധിച്ചതിൽ നിന്നാണ് അഫാന് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് ഉറപ്പായിരിക്കുന്നത്. മെഡിക്കൽ റിപ്പോർട്ട് പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് സ്ഥിരീകരണം. ഈ സാഹചര്യത്തിൽ അഫാന്റെ കസ്റ്റഡി ആവശ്യപ്പെട്ട് പോലീസ് നാളെ കോടതിയിൽ അപേക്ഷ നൽകും. ആരോഗ്യാവസ്ഥ മെച്ചപ്പെട്ട സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജിലെ പോലീസ് സെല്ലിൽ കഴിയുന്ന പ്രതിയെ ജയിലിലേക്ക് മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടെ കൊല്ലം തട്ടത്തുമലയിലെ അമ്മയുടെ രണ്ട് ബന്ധുക്കളെ കൊല്ലാൻ തീരുമാനിച്ചതെന്ന അഫാന്റെ നിർണായക വെളിപ്പെടുത്തൽ ഇന്ന് പുറത്തുവന്നു. കൊലപാതകങ്ങൾ നടത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് അഞ്ചു ലക്ഷം രൂപ ഈ കുടുംബത്തോട് ചോദിച്ചിരുന്നെങ്കിലും പണം നൽകാതിരുന്നതാണ് പകയ്ക്ക് കാരണമെന്നാണ് മൊഴി. കുടുംബത്തെ സഹായിക്കാത്ത അമ്മാവനോടും പക തോന്നിയെന്നും അദ്ദേഹത്തിന്റെ കുട്ടികളുടെ പ്രായക്കുറവ് മനസ്സിൽ തോന്നിയതിനാൽ കൊല്ലാനുള്ളവരുടെ ലിസ്റ്റിൽപ്പെടുത്തിയില്ലെന്നും അഫാൻ പറഞ്ഞു. അതിനിടെ കുടുംബത്തിന് സാമ്പത്തിക ബാധ്യതയുണ്ടായത് ചിട്ടിയും വായ്പയിലൂടെയുമാണെന്നും ഇക്കാര്യം അഫാനും മാതാവും അബ്ദുൾ റഹീമും അറിയിച്ചിരുന്നില്ലെന്നും പോലീസ് കണ്ടെത്തി. നിലവിലെ പരിശോധനാ റിപ്പോർട്ടുകളിൽ അഫാൻ രാസലഹരികളൊന്നും ഉപയോഗിച്ചിട്ടില്ലെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.